അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിലിൽ ഫലാ ഹാദിയ ലഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, ജീവിതത്തിൻ്റെ അനുകൂല പ്രതികൂല രഹസ്യ പരസ്യ മേഖലകളിലൊക്കെയും സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൽക്കർമ്മങ്ങളിൽ നിരതമാകുക എന്നത് അവൻ്റെ പ്രത്യേകതയാണ്. ഈമാനിലൂന്നിയ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ പ്രാധാന്യമർഹിക്കുന്നതാണ്. സൽക്കർമ്മങ്ങളിൽ മുഴുകുക എന്നതുപോലെ പ്രാധാന്യമാണ് ആ സൽക്കർമ്മങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമോ എന്നതിനെക്കുറിച്ച് സത്യവിശ്വാസി ചിന്തിക്കുക എന്നത്. മഹാനായ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ലാ തഹ്തമു ലിഖില്ലത്തിൽ അമൽ വഹ്തമു ലിൽ ഖബൂൽ. നിങ്ങൾ കർമ്മങ്ങൾ കുറഞ്ഞു പോയല്ലോ എന്നതിനെക്കുറിച്ചല്ല, അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. വഹ്തമു ലിൽ ഖബൂൽ, ആ കർമ്മങ്ങളുടെ സ്വീകാര്യതക്കാണ് പ്രാധാന്യത കാണേണ്ടത് എന്നർത്ഥം. കുറേ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നതിലുപരി ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമോ എന്നതിനെക്കുറിച്ച് ആലോചിക്കൽ ഏറ്റവും പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സുബ്ഹി നമസ്കാരത്തിൽ നിന്നും വിരമിച്ചാൽ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുത്തഖബ്ബലൻ. അള്ളാഹുവെ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅൻ, ഉപകാരപ്പെടുന്ന അറിവ്, വറിസ്ഖൻ ത്വയ്യിബൻ, മാന്യമായ ഉപജീവനം അഥവാ ഹറാമ് കലരാത്ത ഉപജീവനം, വ അമലൻ മുത്തഖബ്ബലൻ, പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമൽ. അതുകൊണ്ട് തന്നെ പരലോകത്ത് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് കർമ്മങ്ങൾ നിഷ്ഫലമാകുന്ന ഒരുപാട് മനുഷ്യരെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഭൗതിക ലോക ജീവിതത്തിൽ കർമ്മങ്ങൾ ഏറെ അനുഷ്ഠിക്കുകയും അതിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്ത് പരലോകത്തെത്തുമ്പോൾ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്ന അവസ്ഥ സൂറത്തുൽ ഫുർഖാനിലെ 23-ാമത്തെ വചനത്തിൽ കാണാം. വഖദിംന ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. നാം അവരുടെ കർമ്മങ്ങളിലേക്ക് മുന്നിടും, അവയെ ചിതറപ്പെട്ട ധൂളിയാക്കി മാറ്റും എന്ന്. പരലോക രക്ഷയ്ക്ക് വേണ്ടി കർമ്മങ്ങളിൽ അത്യധ്വാനം ചെയ്ത ആളുകൾക്ക് ആ കർമ്മഫലം ലഭിക്കാതെ പോകുക എന്നത് എത്രമാത്രം നഷ്ടമാണ് എന്ന് ഓർത്തു നോക്കുക. ഇതുപോലെ തന്നെ സൂറത്തു നൂറിലെ 39-ാമത്തെ വചനത്തിൽ കാണും, അഅ്മാലുഹും കസറാബിൻ ബിഖീഅ. അവരുടെ കർമ്മങ്ങൾ മരുഭൂമിയിലെ മരീചിക പോലെയാണ്. യഹ്സബുഹുൽ ലംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദുഹു ഷൈഅ. ആ മരീചിക ദാഹാർത്തനായ ഒരു മനുഷ്യൻ കാണുമ്പോൾ വെള്ളമുണ്ടെന്ന് കരുതി അതിനരികിലേക്ക് ഓടിയെത്തും. പക്ഷെ അവിടെ എത്തുമ്പോൾ വെള്ളം അവന് കാണാൻ സാധ്യമല്ല. ഇതുപോലെയാണ് പരലോകത്ത് വിജയം വരിക്കാൻ, അവിടെ രക്ഷപ്പെടാൻ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ആ കർമ്മങ്ങൾ നിഷ്ഫലമാകുന്ന ആളുകളുടെ അവസ്ഥ. ഇതുപോലെ നമുക്കൊക്കെ മനപ്പാഠമുള്ള സൂറത്തുൽ ഗാഷിയ, ഹൽ അത്താക ഹദീസുൽ ഗാഷിയ മുജൂഹുൻ യൗമ ഇതിൻ ഖാഷിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി അന്ന് ചില മുഖങ്ങൾ അങ്ങേയറ്റം താഴ്മ കാണിച്ചു കൊണ്ടിരിക്കും. ആമിലത്തുൻ നാസിബ, അവർ കർമ്മങ്ങൾ ചെയ്ത് ക്ഷീണിച്ചവരാണ്. പക്ഷെ അവർക്ക് ലഭിക്കാനിരിക്കുന്നതോ തസ്ലാ നാറൻ ഹാമിയ, ചുട്ടുപൊള്ളുന്ന നരകാഗ്നിയിലാണ് അവർ കടന്നെരിയുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നതിനെക്കുറിച്ച് സത്യവിശ്വാസികൾ പഠിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്, ഏതൊരു കർമ്മവും അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടാൻ അതിനാവശ്യമായ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് തന്നെയാവണം കർമ്മങ്ങളിൽ മുഴുകുക എന്നത്. നാം നിർവഹിക്കുന്ന പല കർമ്മങ്ങൾക്കും ഷർത്തുകൾ പാലിക്കാറുണ്ട്. വുളു എടുക്കുമ്പോൾ വുളുവിൻ്റെ ഷർത്തുകളുണ്ട്. നമസ്കാരത്തിന് ഒരുങ്ങുമ്പോൾ അതിൻ്റെ ഷർത്തുകൾ പാലിക്കാനുണ്ട്. ഹജ്ജും ഉംറയും തവാഫും ഇങ്ങനെ നിത്യജീവിതത്തിൽ നാം ഒഴുകുന്ന കർമ്മങ്ങൾക്കൊക്കെ അത് സ്വീകരിക്കപ്പെടാൻ നാം ശ്രദ്ധിക്കുന്ന പാലിക്കുന്ന ഷർത്തുകളുണ്ട്. ഇതുപോലെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിക്കുന്ന ഏതൊരു സൽക്കർമ്മവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നാം പാലിക്കേണ്ട ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് തന്നെയാവണം കർമ്മങ്ങളിൽ മുഴുകേണ്ടത് എന്നർത്ഥം. അടിസ്ഥാനപരമായി മൂന്ന് ഷർത്തുകൾ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ആ മൂന്ന് ഷർത്തുകൾ നാം മനഃപ്പാഠമാക്കണം. ഒന്ന് അൽ ഈമാൻ, രണ്ടാമത്തത് അൽ ഇഖ്ലാസ്, മൂന്നാമത്തത് അൽ മുത്താബഅ. അൽ ഈമാൻ ശരിയായ വിശ്വാസത്തിലൂന്നിയ കർമ്മങ്ങളാകുക എന്നതാണ്. രണ്ടാമത്തത് അൽ ഇഖ്ലാസ്, ആ കർമ്മങ്ങൾ, ആ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ച് മാത്രം നിർവഹിക്കുക, അതാണ് ഇഖ്ലാസ്. മൂന്നാമത്തത് അൽ മുത്താബഅ, ഈ കർമ്മങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ടാകുക എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്കും പ്രമാണങ്ങളിൽ നമുക്ക് തെളിവ് കാണാൻ കഴിയും. സൂറത്തുൽ ഇസ്രായിലെ ഒരു വചനം, വമൻ അറാദൽ ആഖിറത വസഅലഹ സഅയഹ വഹുവ മുഅ്മിനുൻ ഫഉലായിക കാന സഅയുഹും മഷ്കൂറ. അള്ളാഹു ഈ ആയത്തിലൂടെ ഉണർത്തിയത്, ആരാണ് പരലോകത്തെ ഉദ്ദേശിക്കുകയും അതിന് അതിൻ്റേതായ പ്രയത്നങ്ങളിൽ മുഴുകുകയും ചെയ്തത്, എങ്ങനെ? വഹുവ മുഅ്മിൻ, സത്യവിശ്വാസിയായിക്കൊണ്ട്, ഈമാൻ സ്വീകരിച്ചുകൊണ്ട് പരലോകത്തെ വിജയം വരിക്കാൻ ആവശ്യമായ കർമ്മങ്ങളിൽ ആര് മുഴുകുന്നുവോ ഫഉലായിക കാന സഅയുഹും മഷ്കൂറ, അവരുടെ പരിശ്രമം നന്ദിയോടെ സ്വീകരിക്കപ്പെടുമെന്നാണ്. ഇതുപോലെ ഇഖ്ലാസ്, ഏതൊരു കർമ്മവും അള്ളാഹുവിൻ്റെ വജ്ഹ് ലക്ഷ്യമാക്കി അതിൽ മറ്റു താല്പര്യങ്ങളില്ലാതെ നിർവഹിക്കുക, അതാണ് ഇഖ്ലാസ്. സൂറത്തുൽ ബയ്യിന അതിൽ അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു ഉണർത്തി, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ. അള്ളാഹുവിന് ജീവിതത്തെ കീഴ്പ്പെടുത്തി ഇഖ്ലാസോടു കൂടിയല്ലാതെ അവരോട് ഇബാദത്ത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അള്ളാഹു ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അൽ മുത്താബഅ, ഏതൊരു കർമ്മം നാം അനുഷ്ഠിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ടാകുക. അതിനുള്ള തെളിവാണ് സൂറത്ത് മുഹമ്മദിലെ 33-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വലാ തുബ്തിലു അഅ്മാലക്കും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. വലാ തുബ്തിലു അഅ്മാലക്കും, നിങ്ങളുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കരുത് എന്ന് പ്രത്യേകം അവിടെ ഓർമ്മപ്പെടുത്തി. ഈ വചനത്തിൻ്റെ തഫ്സീറിൽ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയൊരു സംഭവം കാണാം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ ആയത്ത് അവതരിച്ച സന്ദർഭത്തിൽ പറഞ്ഞു, കുന്നാ മഅ്ശറ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നറ അന്നഹു ലൈസ ശൈഉം മിനൽ ഹസനാതി ഇല്ലാ മഖ്ബൂൽ. ഈ ആയത്ത് ഇറങ്ങിയ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഞങ്ങൾ റസൂലുള്ളാഹിയുടെ സ്വഹാബികളായ ഞങ്ങൾ കരുതിയിരുന്നത് അന്നഹു ലൈസ ശൈഉം മിനൽ ഹസനാത്തി ഇല്ലാ മഖ്ബൂൽ, ഏതൊരു നന്മയും ചെയ്താൽ അത് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടും എന്നായിരുന്നു സ്വഹാബികളായ ഞങ്ങൾ ധരിച്ചു വച്ചിരുന്നത്. ഹത്ത നസലത്ത്, ആ ധാരണ ഞങ്ങൾക്കുള്ള ആ സന്ദർഭത്തിലാണ് ഈ വചനം ഇറങ്ങിയത്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വലാ തുബ്തിലു അഅ്മാലക്കും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക, ഏതൊരു നന്മയും അത് ചെറുതാവട്ടെ വലുതാവട്ടെ, നാം എത്ര സമയമെടുത്ത് നിർവഹിച്ചാലും ആ കർമ്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുക എന്നത് ആ കർമ്മം സ്വീകരിക്കപ്പെടാൻ ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഈ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ നാം മനസ്സിലാക്കി വേണം കർമ്മങ്ങളിൽ മുഴുകാൻ. ആദ്യം പറഞ്ഞ അൽ ഈമാനു ബില്ല, അള്ളാഹുവിലുള്ള ശരിയായ ഈമാൻ ഉണ്ടാകുക. രണ്ടാമത്തത് അൽ ഇഖ്ലാസ്, ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം അവന് തനിച്ചാക്കി നിർവഹിക്കുക. മൂന്നാമത്തത് അൽ മുതാബഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ കർമ്മത്തിൽ പിന്തുടരുക എന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫൻതഹു. റസൂൽ കൊണ്ടുവന്നതെന്തോ അത് നിങ്ങൾ സ്വീകരിക്കുക, അത് നിങ്ങൾ എടുക്കുക. വമാ നഹാക്കും അൻഹു ഫൻതഹു, ആ റസൂൽ നിങ്ങളോട് വിലക്കിയതെന്തോ നിങ്ങൾ ജീവിതത്തിൽ അത് വെടിയുകയും ചെയ്യുക. മുതാബഅത്ത് കർമ്മങ്ങളിൽ നഷ്ടപ്പെടുമ്പോഴാണ് സുന്നത്തുകൾക്ക് വിപരീതമായ ബിദ്അത്തുകൾ സമൂഹത്തിൽ കടന്നു വരുന്നത് എന്ന് നാം തിരിച്ചറിയണം. രണ്ട് ഹദീത്തുകൾ, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം അതാര് ചെയ്താലും അത് തള്ളേണ്ടതാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു പുത്തൻ ആചാരമാണ് ഒരാൾ ദീനിൽ കൊണ്ടുവരുന്നതെങ്കിൽ അതും തള്ളേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. കുറേ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നതിലുപരി ചെയ്യുന്ന കർമ്മങ്ങൾ അത് കുറവാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുക എന്നതാണ് പ്രധാനം. അതിനാണ് നാം പ്രാമുഖ്യം നൽകേണ്ടത് എന്നർത്ഥം. ഈ നേരത്തെ പറഞ്ഞ മൂന്ന് ഷർത്തുകൾ പാലിക്കുന്നതോടൊപ്പം പണ്ഡിതന്മാർ ഒരു ഷർത്ത് കൂടി ചേർത്തത് കാണാൻ കഴിയും. അത് ഹലാലായ ഭക്ഷണം കഴിക്കുക എന്നതാണ്. ഹറാമ് കലരാത്ത സമ്പാദ്യം ഒരു സത്യവിശ്വാസി സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു വിലക്കിയ നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടകന്ന് ജീവിക്കുക എന്നതും കർമ്മങ്ങളുടെ സ്വീകാര്യതയ്ക്ക് അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അത്യുത്തമ നാമമായ ത്വയ്യിബ് എന്ന നാമം പഠിപ്പിച്ചത് കാണാൻ കഴിയും. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു ത്വയ്യിബാണ്, അവൻ ഏറ്റവും വിശുദ്ധനാണ്, നല്ലവനാണ്, നല്ലതല്ലാത്തതൊന്നും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹു മുർസലുകളോട് കൽപ്പിച്ചത് സത്യവിശ്വാസികളോടും കൽപ്പിച്ചു. യാ അയ്യുഹർ റുസുൽ കുലൂമിന ത്വയ്യിബാതി വഅമലു സ്വാലിഹ. അല്ലയോ ദൂതന്മാരെ, നിങ്ങൾ നല്ലത് മാത്രം തിന്നുക, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഇതുപോലെ സത്യവിശ്വാസികളെ വിളിച്ചും പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുലൂമിൻ ത്വയ്യിബാതി മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ തിന്നുവിൻ. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ഈമാനും ഇഖ്ലാസും മുതാബഅത്തും ഉള്ളതോടൊപ്പം നമ്മുടെ സമ്പാദ്യം ഏറ്റവും വിശുദ്ധമാകുക, ഹറാമ് കലരാത്ത സമ്പാദ്യമായിരിക്കുക നാം തിന്നുന്നതും കുടിക്കുന്നതും ഉടുക്കുന്നതും നാം സമ്പാദിക്കുന്നതുമെല്ലാം എന്നതും ഏറ്റവും പ്രധാനമാണ്. ശേഷം റസൂലുള്ള ഒരു ദീർഘയാത്ര ചെയ്തു വരുന്ന ഒരു മനുഷ്യനെ ഉപമിച്ചു പറഞ്ഞു. ഒരു ദീർഘയാത്ര ചെയ്ത് മുടി ജടകുത്തിയ, ശരീരത്തിൽ ചെളിയും മറ്റും പുരണ്ട ഒരു യാത്രക്കാരൻ കൈകളുയർത്തി പ്രാർത്ഥിക്കുന്നു, യാ റബ്ബി യാ റബ്ബി, എൻ്റെ കാര്യം എൻ്റെ കാര്യം എന്ന് പറഞ്ഞ്. റസൂലുള്ള പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും അദ്ദേഹത്തിൻ്റെ പാനീയവും അദ്ദേഹം ധരിക്കുന്നതും എല്ലാം ഹറാമാണ്. ഫഅന്നാ യുസ്തജാബു ലഹു, ആര് ഉത്തരം ചെയ്യാൻ, എവിടെ നിന്ന് ഉത്തരം കിട്ടാൻ? ഇത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച സൽക്കർമ്മങ്ങൾ പരമാവധി അനുഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഒരു സൽക്കർമ്മവും നാളെ പരലോകത്ത് നിഷ്ഫലമാകരുത് എന്ന ആ ചിന്ത നമുക്കുണ്ടാവണം. അത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് ഈ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കർമ്മങ്ങളിൽ മുഴുകാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാര്യവും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ജീവിത വിശുദ്ധി ഏറ്റവും പ്രധാനമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബാദത്തുകൾക്കനുസരിച്ചുള്ള ജീവിത വിശുദ്ധി. ഒരു സംഭവം കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളയോട് ഒരു സ്ത്രീയെക്കുറിച്ച് ചോദിച്ചു. 5 നേര ഫർദ് നമസ്കാരവും രാത്രി നമസ്കാരവും തഹജ്ജുദ് നമസ്കാരവും സുന്നത്തായ വ്രതാനുഷ്ഠാനവും ഒക്കെയുള്ള ഒരു സ്ത്രീ. പക്ഷേ ആ സ്ത്രീ തുഉദി ജീറാനഹ ബിലിസാനിഹ, തൻ്റെ നാവുകൊണ്ട് അയൽവാസികളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത് ലാ ഖൈറ ഫീഹ ഹിയ ഫിന്നാർ, അവളിൽ ഒരു ഗുണവുമില്ല, അവൾ നരകത്തിലാണ് എന്നാണ്. നാം ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ ജീവിതം ശുദ്ധമാകണം, നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കണം, മറ്റുള്ളവരുള്ള ബന്ധത്തിൽ നന്മ വരണം എന്നൊക്കെ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. പരമാവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്യാനും അങ്ങനെ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കാനും പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ലീ വലക്കും ഫിൽ ഇസ്ലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.